പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈക്ക് മെക്കാനിക്കിനെയും സൈക്കിൾ മെക്കാനിക്കിനെയും ആവശ്യമുണ്ട്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കണ്ണൂർ ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8891028390. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 14,000 മുതൽ 22,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 20 മുതൽ 60 വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അക്കൗണ്ടൻറ്റ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് കാഷ്യേഴ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. മെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും കൂടാതെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8593000842. അടുത്തത് പ്രമുഖ ഇ കോമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. മുൻ പരിചയം ആവശ്യമില്ല. ടു വീലറും ടു വീലർ ലൈസൻസും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. കൊല്ലം, പിറവം, കൊച്ചി, അങ്കമാലി, ഇരിട്ടി, കൂത്തുപറമ്പ്, പയ്യന്നൂർ, നെടുമങ്ങാട്, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. അടുത്തത് കോഴിക്കോട് പേരാമ്പ്രയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ, രണ്ടാമത്തത് ടെലി കോളേഴ്സ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് 27-ൽ താഴെ. ക്വാളിഫിക്കേഷൻ ഡിഗ്രി. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8086025361.
അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. വയസ്സ് 25 മുതൽ 65 വരെ. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ദിവസ വരുമാനം 1000 രൂപ മുതൽ 2000 രൂപ വരെ. പുരുഷന്മാർക്ക് താമസ സൗകര്യം ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6238558247. മറ്റൊരു നമ്പർ 9847124202. മറ്റൊരു നമ്പർ 9847120832. കോളിംഗ് സമയം രാവിലെ 10-നും വൈകിട്ട് 5-നും ഇടയിൽ. അടുത്തത് ശ്രേയസ് ആയുർവേദ കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് 18 മുതൽ 35 വരെ. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8129901745. അടുത്തത് കണ്ണൂർ ഗവൺമെൻറ് ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ HST Hindi തസ്തികയിൽ താൽക്കാലിക അധ്യാപക നിയമനം നടത്തുന്നു. യോഗ്യരായവർ ജനുവരി 8-ന് രാവിലെ 10 മണിക്ക് സ്കൂളിൽ കൂടിക്കാഴ്ചയ്ക്ക് അസൽ സർട്ടിഫിക്കറ്റുകളുമായി എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം Kerala State Science and Technology മ്യൂസിയത്തിൽ ക്ലർക്ക് തസ്തികയിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. BCom അല്ലെങ്കിൽ BSc മാത്തമാറ്റിക്സും KGTE English type റൈറ്റിങ്ങും higher സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ക്ലറിക്കൽ ഓഫീസ് അക്കൗണ്ടൻറ്റ് ജോലി കൈകാര്യം ചെയ്തുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 2023 ജനുവരി 1-ന് 18-നും 41-നും മധ്യേ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അവസാന തീയതി ജനുവരി 12 ആണ്. അടുത്തത് തിരുവനന്തപുരം കഴക്കൂട്ടം ഗവൺമെൻറ് വനിതാ ITIയിൽ stenographer and secretarial assistant English ട്രേഡിൽ പൊതുവിഭാഗത്തിനും employability instructor തസ്തികയിൽ LC വിഭാഗത്തിനും ടെക്നീഷ്യൻ പവർ ഇലക്ട്രോണിക്സ് സിസ്റ്റം ട്രേഡിൽ SC വിഭാഗത്തിനും സംവരണം ചെയ്തിട്ടുള്ള താൽക്കാലിക ഇൻസ്ട്രക്ടർമാരുടെ ഓരോ ഒഴിവുകൾ വീതമുണ്ട്. താൽപ്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 8-ന് രാവിലെ 10 മണിക്ക് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ ശരിപ്പകർപ്പുകളും സഹിതം പ്രിൻസിപ്പാൾ മുമ്പാകെ അഭിമുഖത്തിനായി ഹാജരാവേണ്ടതാണ്.